അമ്മേ വരുന്നുണ്ട് കൂടെ ഒരു പുതിയ രാക്ഷസനും ഉണ്ട് ഇവിടുന്ന് ി പോകുമ്പോഴേ എനിക്ക് തോന്നി ഏതെങ്കിലും ഒരു കാലമാണെന്നേം കൊണ്ടേ വരൂ ഇനി എനിക്ക് അരി ഇടിക്കാനും കോഴിയും കൊല്ലാനേ നേരം കാണും ദൈവമേ എത്ര ദിവസത്തേക്കാണോ എന്തോ െ നീ പോയ അഞ്ചാറ് കരിക്കിരിക്കും അഞ്ചാറെ എന്തോന്നാവാന ഒരു പത്തിരുപത്തി ഈയിടെയായിട്ട് നീ അങ്ങ് വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ ഭവാനി മരുന്നും ലേഹിയൊന്നും കരിക്കുന്നില്ലേ എന്നാ മോഡ സ്കൂൾ അടയ്ക്കുന്നത് അവധിക്ക് അവളെയും കൊണ്ട് നമുക്ക് നിന്റെ വീട്ടിലൊന്നും പോകണ്ടേ കൂടുതൽ ഒന്നും വിസ്തരിക്കണ്ട മനസ്സിലായി ഒരു ഭീമനെയും കൊണ്ടല്ലേ വന്നിരിക്കുന്നത് കണ്ടില്ലേ അതെ എന്തുദ്ദേശിച്ചായി പുറപ്പാട് ഒക്കെ നിർത്തി എന്ന് പറഞ്ഞിട്ട് നിർത്തും ഭവാനി ഉടുമ്പിനെ മലർത്തുന്ന അന്ന് ഞാൻ നിർത്തും ഉടുമ്പിനെ മലർത്തിയിട്ട് നിങ്ങൾക്ക് എന്താ മോശം കിട്ടാൻ പോകുന്നേ ഗോദായിലെ പക അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല ഇപ്പൊ ആരാ വന്നിരിക്കുന്ന അറിയാമോ വന്നിരിക്കുന്നറിയാമോ ജിങ്കുട്ടം പിള്ളിക്കോ ജി ഉടുമ്പിനെ മലത്തും ഇനി വിറ്റുപെറുക്കാൻ വല്ലതും ബാക്കിയുണ്ടോ ഇവിടെ പെണ്ണടക്കിയുള്ളത് അതിനെപ്പറ്റി വല്ല ആലോചനയുണ്ടോ നിങ്ങൾക്ക് ഈ ഗോതയും കുത്തിയല്ലാതെ അവളുടെ കാര്യമൊക്കെ അതിന്റെ സമയമാവുമ്പോ നടന്നോളും നീ ഒരു രണ്ടടങ്ങി അരി ഉണ്ണാൻ ജിംഖാനായി മറ്റുള്ള കാണും ഓ എനിക്കും അയ്യ കണ്ട പേരുവായന്മാർക്ക് വെച്ച് വെള്ളം മനം പിടിക്കാനും ഒക്കെ എന്താകുടമുള്ള ഊണിന് കോഴി ഇറച്ചിയില്ലേ എന്താ അങ്ങനെ ചോദിച്ചത് നല്ല കാര്യമായി അല്ല മണമൊന്നും വന്നില്ല ഇനി കോഴി പിടിക്കാനും പൂടെ പിടിക്കാനും ഒക്കെ ഞാൻ തന്നെ പോണം ഒരു മൂന്നില്ലന്റെ ഒരു രൂപ അഞ്ചു പൈസ ഓ ഒരു രൂപ അഞ്ചു പൈസ ആയോ മറ്റോ വേണോ സാർ വേണമെങ്കിൽ അറിയിക്കാമോ പിന്നെ സാർ ഒരു ഉപകാരം ചെയ്യണം മറ്റുമില്ലേ ആ തിണ്ട് നഗലിൽ ദയവ് ചെയ്ത് സാർ അവന് ഇല്ലെങ്കിലും കാർഡ് ഒന്നും കൊടുക്കരുത് ആവശ്യക്കാർ കൊടുക്കാല്ലേ ഇതൊക്കെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് അവൻ എന്തോ ഒന്ന് ആവശ്യം സാറേ അവന്റെ അമ്മാവ് എമ്മടെ പൊലവിളിക്ക് നാട്ടുകാരെ ക്ഷണിക്കാനോ ഇവിടെ അവരോടെ നേരിട്ട് ചോദിച്ചാൽ മതി ചോദിച്ചാൽ അവൻ എന്തോ ചെയ്യാൻ വിളി ഇടിച്ചവൻ മുപ്പത്തി രണ്ട് പല്ലി ഞാൻ കളയും സാർ ഇനി അവൻ എഞ്ചേരി ഒന്നും കൊടുക്കരുത് ഇനി അവൻ എനിക്ക് കത്തെതിയാൽ അന്ന് അവന്റെ അവസാനമാണെന്ന് സാർ അവനോട് പറഞ്ഞത് ഞാൻ കൂലിക്കാരനോ അങ്ങോട്ട് പറയാം സാറിനറിയാവോ എനിക്കൂടെ അവകാശപ്പെട്ട അറുപത് സെന്റ് സ്ഥലം തള്ളയെ കൊണ്ട് കളവി പിടിച്ച് താറ്റിയെടുത്ത തേണ്ടി കള്ളനാകാം പാടം നിറ്റ വകയിൽ പെറ്റ തള്ളയുടെ പെട്ടിന്ന് പതിനായിരം രൂപ ഈ തേണ്ടി മോട്ടിച്ചെടുത്താണ് ഇവിടെ ചായക്കട ഉടങ്ങിയത് അനുജത്തി അമ്മണിക്കുട്ടി എഴുതുന്നത് കത്തയച്ചതിന് ആയിരം നന്ദി ചേട്ടന്റെ സുഹൃത്ത് ദിലീപ് കുമാർ തന്നെയാണ് മുത്താരംകുന്നിലെ പോസ്റ്റ് മാസ്റ്റർ പക്ഷെ ആളിന് ഭയങ്കര ഗമയാണ് ഒരു മുരടൻ മമ്മൂട്ടി മമ്മൂട്ടിച്ചേട്ടൻ അയാളെ പോലെ വലിയ ഗമയാണോ ഇല്ലെന്നെനിക്കറിയാം പോസ്റ്റ് മാസ്റ്ററോട് ഫോട്ടോ ചോദിക്കാൻ എനിക്ക് വയ്യ മമ്മൂട്ടിച്ചേട്ടൻ നേരിട്ടൊരു ഫോട്ടോ അയച്ചു തന്നാൽ പിന്നെ ഒരിക്കലും ഞാൻ ശല്യപ്പെടുത്താൻ പറ്റില്ല എന്ന് അനുജത്തി അമ്മണിക്കുട്ടി പ്പെട്ട അനുജത്തി അമ്മണിക്കുട്ടി അറിയുന്നതിന് മമ്മൂട്ടി ചേട്ടൻ എഴുതുന്നത് എന്റെ ജീവന്റെ ജീവനായ ദിലീപ് കുമാറിനെ കണ്ടുപിടിച്ച് മേൽവിലാസം അറിയിച്ചു തന്നതിന് നന്ദി അവൻ ഗമയുള്ളവനാണെന്ന് എഴുതി കണ്ടതിൽ ഖേദിക്കുന്നു ആ പരിക്കൻ ഭാവത്തിന് പുറകിൽ മൃദുലവും സ്നേഹനിർഭരവുമായ ഒരു ഹൃദയമാണ് അവനുള്ളത് അനുജത്തിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ദിലീപ്കുമാറിനെ ഇഷ്ടപ്പെടണം കാരണം എനിക്ക് അവനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്റെ ഫോട്ടോയുടെ കാര്യമാണെങ്കിലും മറ്റെന്ത് തന്നെയായാലും കുട്ടി തനിച്ചു എന്ന് വേണം ദിലീപ് കുമാറിനോട് ചോദിക്കാൻ ഇതൊന്നും മറ്റാരും അറിയരുതെന്ന് അവന് നിർബന്ധം കാണും അവൻ അങ്ങനെയാണ് അവനെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക സ്നേഹപൂർവം സ്വന്തം മമ്മൂട്ടിച്ചേട്ടൻ പാവ് വെറുതെ നമ്മൾ തെറ്റിദ്ധരിച്ചു എന്തായാലും ആളൊരു മുരടിനാ മമ്മൂട്ടിച്ചേട്ടന് നമ്മളെക്കാൾ കൂടുതലായിട്ട് അയാളെ അറിയാല്ലോ പിന്നെങ്ങനെയാ തെറ്റുന്നേ എനിക്കറിഞ്ഞൂടാ എന്തായാലും നീ ഫോട്ടോ ചോദിച്ചു വാങ്ങിച്ചാൽ മതി അങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നത് നമുക്കറിയാനിട്ടടി പുറമെ പഞ്ചാരവാക്ക് പറഞ്ഞു നടക്കുന്ന പലരുടെ ഉള്ളു മോശമായിരിക്കും എനിക്കതല്ല പേടി നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതിയ കാര്യം അയാളെ മമ്മൂട്ടി ചേട്ടൻ അറിയിച്ചാലോ അത് സാരമില്ല നീ പോയി ഫോട്ടോ ചോദിക്കില്ല ഞാൻ ഇല്ലന്റെ ഒന്നും വീട്ടിൽ വെക്കാറില്ല പോസ്റ്റ് ഓഫീസിലേക്ക് വരും ഞാൻ എനിക്ക് ഫോട്ടോ ഫോട്ടോ വേണമായിരുന്നു കുട്ടിക്ക് എന്തിനാണ് ക്ഷമിക്കണം എന്നെ അങ്ങനെ ആരും വിളിക്കുന്നത് ഇഷ്ടമല്ല പേര് വിളിക്കാം എന്റെ പേര് ദിലീപ് കുമാർ അറിയാം അതെങ്ങനെ എനിക്ക് മമ്മൂട്ടിച്ചാട്ടന്റെ ഒരു ഫോട്ടോ തരുമോ മമ്മൂട്ടിച്ചാട്ടനോ അതാര് അപ്പൊ കുട്ടിയാണോ എന്നെക്കുറിച്ച് ആ എഴുതിയത് കത്തെഴുതിയത് ഞാനൊരു മുരടനാണെന്നും മനുഷ്യപ്പെട്ടില്ലാത്തവനാണെന്നും കുട്ടി എഴുതി അറിയിച്ചു ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ കുട്ടിയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ അതല്ല സാധാരണ ചെറുപ്പക്കാരെ പോലെ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ ഇല്ലല്ലോ മമ്മൂട്ടി ഒരുപാട് ചീത്ത പറഞ്ഞാണ് എനിക്ക് എഴുതിയിരിക്കുന്നത് മമ്മൂട്ടി ചേട്ടൻ എഴുതിയോ പിന്നെ അല്ലാതെ കുറെ നാളായി ഞാൻ ആർക്കും കത്തെഴുതാറില്ലായിരുന്നു കുട്ടിയല്ലേ എന്റെ മേലിൽ കൊടുത്തത് അതെ എന്നോട് എഴുതി ചോദിച്ചു ആകെ കുഴപ്പമായി ഇനി എപ്പോഴും മമ്മൂട്ടിയുടെ കത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഇരിക്കും ഒരിടത്ത് സ്വൈരമായിരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ മമ്മൂട്ടി ചേട്ടന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ സുഹൃത്തിന്റെ കത്ത് വരുന്നത് ശല്യമായി കരുതുന്നത് എന്തിനാ അതൊന്നും പറഞ്ഞ കുട്ടിക്ക് മനസ്സിലാവൂല ഇനി എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കും മദുരാശിലോട്ട് വാ മധുരാശിലോട്ട് വാ എനിക്ക് പറ്റില്ല എനിക്ക് സിനിമ വേണ്ട ഒരു കുംഭവും വേണ്ട അപ്പോ മമ്മൂട്ടി തന്നെ മമ്മൂട്ടി കുട്ടിക്കെഴുതിയോട് എനിക്കിഷ്ടമല്ല ഏതെങ്കിലും പെൺകുട്ടികളോട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാനും ആരിപ്പാടാനും ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ ഈ പരിചയവും ഇഷ്ടമില്ലാത്ത പെൺകുട്ടികളോട് സംസാരിക്കുന്നതന്നെ എനിക്കിഷ്ട എന്നാ ഞാൻ പോവാം അത് പിന്നെ ഞാൻ പറഞ്ഞത് സിനിമയില് ഇവിടുത്തെ ഗ്രാമത്തിലെ എല്ലാവരെയും അല്ല പിന്നെ നമ്മൾ തമ്മിൽ പരിചയമുണ്ടല്ലോ പിന്നെ ഇഷ്ടം മുഖസ്ഥി പറയുന്നതും കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല ഒരു സത്യം പറയട്ടെ ഗ്രാമത്തിന്റെ ശാരീനയും സൗന്ദര്യവും എല്ലാം ഉണ്ട് കുട്ടിക്ക് ഞാൻ പോട്ടെ ആ ഫോട്ടോ തരുമോ ഫോട്ടോ വരാം അത് ഈ പെട്ടി കടിയിൽ എവിടെയാണ് ഒരു കാര്യം ചെയ്യും ഞാൻ നാളെ അവൾ വരുമ്പോൾ കൊണ്ടുവരാം വീട്ടിൽ കൊണ്ടുവരണ്ട അത് എനിക്ക് ഇഷ്ടമല്ല മിസ്റ്റർ ദിലീപ് കുമാർ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയിരുന്നു എട്ട് മണിക്കല്ലേ പോസ്റ്റ് ഓഫീസ് തുറക്കേണ്ടത്

എനിക്ക് പത്ത് കൊല്ലത്തെ സർവീസ് തികയാൻ പോവുകയാണ് നിങ്ങൾ സർവീസ് കയറിയിട്ട് എത്ര വർഷമായി ആറ് വർഷമായി അപ്പൊ സർവീസ് എനിക്കാണ് കൂടുതൽ എന്ന് മനസ്സിലായല്ലോ നിങ്ങൾ ട്രാൻസ്ഫർ ആയാൽ ഞാനാണ് മുത്താരങ്ങുന്നിലെ പോസ്റ്റ് മാസ്റ്റർ ബുദ്ധിമുട്ടാണ് കൊല്ലത്തുകാരനായ നിങ്ങൾ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിക്കുന്ന എന്തിനാണ് എന്റെ വൈഫ് ഹൗസ് കുറുക്കൻ തറയാണ് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കോളയാട്ട് നിന്ന് ഇവിടേക്ക് ട്രാൻസ്ഫർ വാങ്ങിയത് അതൊക്കെ നിങ്ങളുടെ കാര്യം ആരും വരാൻ പഠിക്കുന്ന ഈ സ്ഥലത്ത് ഒരു മുറി കൂടാതെ ചാർജ് എടുത്തവരാണ് ഞാൻ ഇനി ഇവിടുന്ന് മാറുന്ന പ്രശ്നമേ ഇല്ല നിങ്ങൾ മാറും ഇല്ലെങ്കിൽ മാറ്റിക്കും പിന്നെ ഒരു പോസ്റ്റ്മാൻ വിചാരിച്ചാൽ ഒരു പോസ്റ്റ് മാസ്റ്ററെ ഒരു ചുക്കം ചെയ്യാൻ കഴിയില്ല ഡിപ്പാർട്ട്മെന്റിൽ എനിക്കുള്ള പിടിപാടെന്താണെന്ന് അറിയാത്തത് കൊണ്ടും ഉള്ള വിവരക്കേട് കൊണ്ടുമാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത് മര്യാദയ്ക്ക് സംസാരിക്കണം എന്ത് വന്നാലും ഞാനിവിടുന്ന് സ്ഥലം മാറിപ്പോകുന്ന പ്രശ്നമേ ഇല്ല ഉറപ്പാണോ അതെ എന്നാൽ മൂന്ന് മാസത്തിനകം നിങ്ങളെ നിങ്ങളെവിടുന്ന് സ്ഥലം മാറ്റി ഞാൻ മുത്താരങ്ങുന്ന പോസ്റ്റ്മോർട്ടർ ആയില്ലെങ്കിൽ വിളിച്ചോ ഇങ്ങനെ വിളിക്കണോ ഇവിടെ പട്ടികളെയോ ഞാൻ ഡ്യൂട്ടിക്ക് വന്നതാണ് അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങിപ്പോളോ സമയമാവുമ്പോ ഇറങ്ങേണ്ടി വരും അപ്പൊ മതി എവിടെ ഡെലിവറി ചെയ്യേണ്ട കത്തുകൾ എടുക്കൂ അല്ല ഇതൊന്നും സോട്ടില്ലല്ലോ ഓരോ ഏരിയയിലേക്കുള്ള കത്തുകൾ വേറെ വേറെ വെക്കണം എനിക്ക് ഡെലിവറി മാത്രമേ പറ്റൂ അങ്ങനെയാണോ നിയമം അതെ എന്നാ നിങ്ങൾ ഡെലിവറി ചെയ്യേണ്ട ഇതെല്ലാം തനിച്ച് അറിയാം എനിക്കും നിങ്ങൾക്കും ഇവിടെ പ്രത്യേകം പ്രത്യേകം ഡ്യൂട്ടിയാണ് എന്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യും ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ എല്ലാ നിയമങ്ങളും അതേപടി പാലിക്കുന്ന ആളാണ് ആണെങ്കിൽ പോയി യൂണിഫോം നിങ്ങൾ ആര് കോളേജ് ഡിസൈൻ ഇവിടെ മിസ്റ്റർ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കും എന്നെ ഇന്നുവരെ ആരും തടഞ്ഞിട്ടില്ല ഡിപ്പാർട്ട്മെന്റിൽ സർവീസ് എനിക്കാണ് കൂടുതൽ അധികം ഇത് നിങ്ങൾ ഒന്നും പോയാലും ഇല്ല അധികകാലം ഇവിടെ ഭരിക്കാമെന്ന് കരുതണ്ട മിസ്റ്റർ ദിലീപ് കുമാർ ഈ ദേവാനന്ദനോട് കളി വേണ്ട ഞാൻ താമസിച്ചു എവിടെ എവിടെ വന്നാൽ പറഞ്ഞു എനിക്കറിയാം ഓ മമ്മൂട്ടി എഴുതി കാണും ഞാനൊന്ന് ചോദിക്കട്ടെ കുട്ടിയും മമ്മൂട്ടിയും തമ്മിൽ എന്താ കണക്ഷൻ അവരങ്ങനെ സാധാരണ ആർക്കും എഴുത്തെഴുതാറില്ലല്ലോ കാരണമുണ്ട് എന്താ നിങ്ങൾ അടുപ്പത്തിലാണോ വല്ല അടപ്പത്തിലാണോ മറ്റോ ഒരു കത്തെഴുതിയെന്ന് വെച്ച് നിങ്ങളുടെ മേൽവിലാസത്തിന് വേണ്ടി എനിക്ക് എഴുതിയത് അത്രയേ ഉള്ളൂ കുട്ടിക്ക് ഈ സിനിമാറന്മാരെ മാത്രമേ ഇഷ്ടമുള്ളൂ ഇഷ്ടം സിനിമ കണ്ടിട്ടുള്ള വേറെ ഭാഗ്യം ആ ഫോട്ടോ ഫോട്ടോ ഈ കൂടെ മണ്ണും പൊടിയും പിടിച്ചു കിടക്കുക ഞാൻ വീട്ടിലോട്ട് ഫോട്ടോ കൊണ്ടുവന്നില്ല രണ്ടു ദിവസം തരാം ഞാൻ ഒരു നിമിഷം നമുക്ക് ഒരാളിനോട് ആരാധന തോന്നുമ്പോഴാണല്ലോ നമ്മൾ അയാൾക്ക് ഈ കത്തും പറ്റും എഴുതുന്നത് ഇപ്പോ ഞാൻ കുട്ടിക്കൊരു എഴുത്ത് എഴുതുന്നത് ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലല്ലോ സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഞാൻ എഴുതില്ലായിരുന്നു പക്ഷേ എന്തോ എനിക്കറിയില്ല ആരാധന ആണെന്ന് തന്നെ കൂട്ടിക്കൊള്ളൂ ആദ്യം കണ്ട നാൾ മുതൽ അമ്മിക്കുട്ടി പ്പെടരുത് എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇതുവരെയായിട്ടും ഒരു പെൺകുട്ടിയോടും തോന്നാത്ത ഒരു വികാരം അതെങ്ങനെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല ഞാൻ എഴുതാം എന്റെ മനസ്സിലുള്ളതെല്ലാം തുറന്നെഴുതാം കുട്ടിയെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്